Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള yoke attach, neck portion attach ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ച്, ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെ. ചിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫാബ്രിക്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പം അതിനുശേഷം ഈ ഒരു കളർ ഇപ്പോൾ റീസ്റ്റോക്ക് വന്നത്, ഈ ഒരു കളർ ഇപ്പോൾ വന്നതായിരുന്നു കേട്ടോ. അതിന്റെ ഇതാണ് കട്ട് ബീഡ്സും അതുപോലെ ഫ്രഞ്ച് not, കുഞ്ഞു പേൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഇതുപോലെയുള്ള ഡിസൈനാണ് വന്നിട്ടുണ്ട്. ബാക്കി കുഞ്ഞു കുഞ്ഞു സ്റ്റോണിന്റെ വർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ഓൾ ഓവറായിട്ടും വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടത്തിന്റെ താഴേക്കും ഈ ഒരു സ്ലീവിൽ വന്നിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിലും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈന്. ഈ ഒരു ടൈപ്പിൽ താഴെ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ പട്ടിന്റെ ഈ ഒരു മോഡൽ കൊടുത്തിട്ട് സെന്റർ പോർഷൻ ഇതുപോലെ സിൽക്ക് തന്നെയാണ് കേട്ടോ അതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്. 1490-ലാണ് ഈ ഒരു ഇതിന്റെ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ്, കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടെല്ലാം നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു മോഡലും കൂടിയിട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇത്ര ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ഫുൾ ഓൾ ഓവറായിട്ടും ഈ ഒരു വർക്ക് ചെയ്തിട്ട് സിൽവറിൽ ത്രെഡിന്റെ വർക്കും അതുപോലെ സീക്വൻസും മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു ഹെവി പാർട്ടി വെയറാണ്. ലൈനിങ് സ്ലീവിലൊക്കെ അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ബോർഡർ വർക്കും സെൻട്രലാണെങ്കിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. 1550-ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ഹെവി പാർട്ടി വെയറും കൂടിയിട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL ഇത് സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രഞ്ച് നോട്ടിലും സീക്വൻസിലും കൂടിയിട്ട് വർക്കാണ് താഴേക്ക് വന്നിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് തന്നെയാണ്, മിക്സഡ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ ഇത്. താഴേക്ക് കണ്ടോ, ഇതുപോലെയുള്ള ഡിസൈനാണ് താഴോട്ട് ഫ്ലോറലിൽ വരുന്ന താഴെ നല്ല ഹെവി പാറ്റേണോട് കൂടിയിട്ടുള്ള ഡിസൈന്. താഴേക്കാണെങ്കിൽ ഇതുപോലെ നല്ലൊരു ക്രോഷ്യ ലേസിന്റെ വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി കളറും കൂടിയിട്ടാണ് കേട്ടോ.
ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയാണ് മെയിൻ ഭംഗി. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്ന, നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട കണ്ടോ, അത്രയും വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. ഫോർ സൈഡിലും ക്രോഷ്യ ലേസിൻ്റെ ബോർഡറും കൂടിയിട്ട് വരുന്നുണ്ട്. 1490 ഉള്ള പ്രൈസ്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി item. Medium, large, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻസ് എല്ലാം സെയിം ആണ്, കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു അടിപൊളി ദുപ്പട്ട. മെയിൻ ഭംഗി ദുപ്പട്ടയാണ്. നല്ല വിഡ്ത്ത് ദുപ്പട്ടൊക്കെ നല്ല വീതിയിൽ ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഫോർ സൈഡിലും ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴേക്കൊക്കെ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് ഈ ഒരു ഡിസൈനാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ലൈനിങ് സ്ലീവിലും ബോഡിയിലെല്ലാം അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ അത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഫ്ലോറലിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയിൽ ഫോർ സൈഡിൽ ക്രോഷ്യ ലേസിൻ്റെ ബോർഡറും കൂടിയിട്ട് വരുന്നുണ്ട്. 1490 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, small, medium, large, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇതിൻ്റെ കളർ ചാർട്ട് എല്ലാം അടിപൊളിയാണ് കേട്ടോ. സ്ലീവിൽ ക്രോഷ്യ ലേസ്, താഴേക്ക് ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ താഴേക്ക് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇത് താഴേക്ക് കണ്ടതുപോലെ എല്ലാറ്റിലും ഇതുപോലെ ഹെവി ആയിട്ട് ഫ്രഞ്ച് നോട്ടും സീക്വൻസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വർക്ക് ഓരോ ഫ്ലോറൽ ഡിസൈനകത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. 1490 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊരു ഹാൻഡ് വർക്ക് ഐറ്റം പാനൽ കട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് പാർട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് ബീഡ്സ് വെച്ചിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലെല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വന്നിട്ടുണ്ട്. പേൾസ് ആൻഡ് കട്ട് ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സും പേൾസും വെച്ചിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതുപോലെയുള്ള വർക്കാണ് കേട്ടോ ഉള്ളിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. വർക്ക് ഒക്കെ സ്പ്രെഡഡ് ആയിട്ടാണ് സ്ലീവിലും വന്നിട്ടുള്ളത്. ഫ്ലെയർ ആണ് കേട്ടോ. ഫുള്ള് നല്ല ഹെവി നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും അതേ നല്ല അടിപൊളി ദുപ്പട്ട സ്കാലപ്പിങ് ചെയ്തിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇത്രയും നല്ല അടിപൊളി ഐറ്റാണ്. രണ്ട് സൈഡിലും കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ്. 1650 ഇതിൻ്റെ price. Size medium, large, XL and XXL. Shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഇതുപോലെയുള്ള ഡിസൈൻ ഫ്ലെയർ ആയിട്ട് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഒരു ഗൗണൊക്കെ നല്ല ഫ്ലെയറിലാണ് ഇത് വന്നിട്ടുള്ളത്. വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് സ്പ്രെഡഡ് ഡിസൈൻ വർക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് സീക്വൻസും വെച്ചിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. സ്ലീവിൽ കൂടിയിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള കട്ട് ബീഡ്സിൻ്റെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടി. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1650 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം അടിപൊളി സെറ്റുകളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും ഇനി നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാനും നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.